Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി കാർത്തിയെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ രാജലക്ഷ്മിയെ കാണിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയായിരുന്നു. എന്നാൽ എങ്ങനെയും കാണുമെന്ന് മീനാക്ഷിയും അതുപോലെ തന്നെ വെല്ലുവിളിയുമായി നിന്നു. തുടർന്ന് ദേഷ്യത്തോടെയും വിഷമത്തോടെയും രാജലക്ഷ്മി അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. മീനാക്ഷി ഇപ്പോൾ കാർത്തിയെ കാണുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞ് ഒരു സിസ്റ്റർ അവർക്കിടയിലേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ മുത്തശ്ശി ടെറസിന്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇത് കേട്ട് അവർ ഞെട്ടലോടെ നിൽക്കുന്നു. എന്തോ കുഴപ്പമുണ്ട്, നിങ്ങൾ വേഗം വാ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ മുന്നേ ഓടുകയാണ്. എല്ലാവരും പിന്നാലെ ഓടിപ്പോകുന്നു. എവിടേക്കാ പോയത് എന്ന് ആ സിസ്റ്റർ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് എല്ലാവരും അവിടേക്ക് ഓടിപ്പോകുന്നു. രാജലക്ഷ്മി പോകുന്നത് എല്ലാവരും കാണുന്നുണ്ടിപ്പോൾ. അമ്മ എന്ന് പറഞ്ഞ് എല്ലാവരും പിന്നാലെ വന്നു. ഒരു സമയം രാജലക്ഷ്മി നിന്നു. എന്നിട്ട് രാജലക്ഷ്മി എല്ലാവരെയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മ വേണ്ടമ്മ എന്നൊക്കെ നന്ദിനിയും എല്ലാവരും പറയുന്നുണ്ട്. വേണ്ട, ആരും ഇങ്ങോട്ട് അടുക്കരുത്, അടുത്താൽ ഞാൻ ഇങ്ങോട്ട് ചാടുമെന്ന് രാജലക്ഷ്മി അവരോട് പറയുന്നു. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചവളാണ്. എൻ്റെ കുടുംബത്തിലെ എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കണം. അവർക്ക് എന്തെങ്കിലും ഒരു ആപത്തും വരരുത്, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ തറവാട്ടിലും തറവാട്ടിലുള്ളവർക്കും ഒരു ദോഷം വരുത്തുന്ന ആളെയും ഞാൻ അവിടെ വാഴിക്കില്ല. അതാണ് ഇവളോട് കാർത്തിയെ കാണാൻ സാധിക്കില്ലെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോ നിങ്ങളെല്ലാവരും ഇവളുടെ പക്ഷം ചേർന്നു. അവൻ അവനവന്റെ കുടുംബം തകർത്ത പക്ഷം. എങ്കിൽ പിന്നെ ഞാനെന്തിനാ ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മ? ഇനി വേണ്ട. അങ്ങനെ രാജലക്ഷ്മി ചാടാൻ പോയ സമയം പെട്ടെന്ന് തന്നെ വളരെ ദേഷ്യത്തോടെ നന്ദിനി മീനാക്ഷിയോട് പറയുന്നു, മതിയായില്ലേ നിനക്ക്, നിനക്കിനി കാർത്തിയെ കാണണോ എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ വഴക്ക് പറയുന്നു. എൻ്റെ അമ്മ ഇല്ലാതാക്കിയിട്ട് നിനക്ക് കാർത്തിയെ കാണണോ? എൻ്റെ അമ്മയുടെ ചിതയിൽ ചവിട്ടി നിനക്ക് ജയിക്കണോ? എൻ്റെ അമ്മയുടെ തീരുമാനങ്ങൾക്കെതിരായി ഞങ്ങൾ ഇതുവരെ നിന്നിട്ടില്ല. ഇന്ന് നിനക്ക് വേണ്ടി ഞങ്ങൾ നിന്നു എന്നൊക്കെ നന്ദിനി പറയുന്നു. ഇത്രയും മീനാക്ഷിയോട് പറഞ്ഞിട്ട് രാജലക്ഷ്മിയുടെ അരികിലേക്ക് വന്ന നന്ദിനി പറയുന്നു, അമ്മയെ ക്ഷമിക്കണം, എൻ്റെ അമ്മയ്ക്ക് വേദനിച്ചെങ്കിൽ ഞങ്ങളോട് ഞങ്ങൾക്ക് മാപ്പ് തരണം എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ ഇരുന്ന് കരയുകയാണ്. ഞാൻ ചെയ്തു പോയ വിവരക്കേടിന് മുത്തശ്ശി എനിക്ക് മാപ്പ് തരണം. എനിക്കിനി കാർത്തിയേട്ടനെ കാണണ്ട, ഞാനിനി കാർത്തിയേട്ടനെ കാണാൻ വരില്ല. മുത്തശ്ശി എന്നെ വെറുത്തോളൂ, പക്ഷേ എനിക്കെൻ്റെ മുത്തശ്ശിയെ ജീവനോടെ വേണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാം, കാർത്തിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് വരെ മാറിത്തരാം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. ഇനി അതെല്ലാം ഞാൻ ജീവിച്ചിരിക്കാൻ പാടില്ലെന്നാണെങ്കിൽ ഞാൻ മരിച്ചേക്കാമെന്ന് മീനാക്ഷി പറയുന്നു. ഇത് കേട്ട് കരയുകയാണ് നന്ദിനി. എന്നാലും എൻ്റെ മുത്തശ്ശി ജീവിച്ചിരിക്കണം. ശേഷം കാണിക്കുന്നത് കൈമളിനെ. ചെമ്പകമംഗലത്തേക്ക് ഒരു കാറ് വന്നിരിക്കുന്നുണ്ട്. കൈമൾ ചില ഫയലുകളൊക്കെ എടുത്ത് പരിശോധിക്കുന്നു. കാറിൽ നിന്നും ഷൺമുഖൻ ഇറങ്ങി. അയാളിപ്പോൾ അകത്തേക്ക് കയറി വരികയാണ് കൈമളിന്റെ മുറിയിലേക്ക്. ജനാലയിൽ കൂടി കൈമളിനെ നോക്കുകയാണ് ഷൺമുഖൻ. കൈമൾ ഷൺമുഖനെയും കാണുന്നു. എന്നിട്ട് കൈമളിന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹം ആ ഫയലുകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷൺമുഖൻ വന്നപ്പോൾ ആ ഫയലുകളെല്ലാം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഷൺമുഖൻ അകത്തേക്ക് വന്ന സമയം കൈമൾ ഷൺമുഖനോട് ചോദിക്കുന്നുണ്ട്, ഷൺമുഖൻ എന്താ എൻ്റെ മുറിയുടെ വാതിൽക്കൽ പതിവില്ലാതെ? മുൻവശത്ത് കോളിംഗ് ബെല്ലുണ്ടായിരുന്നു, ഒന്ന് ബെല്ല് തന്നിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ.
അയാളിപ്പോൾ അവിടെ കയറി ആ ചാരുകസേരയിൽ കയറി കൈമളിന്റെ അതേ സ്ഥാനത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ഞാനങ്ങ് മറഞ്ഞു. ചില മര്യാദകളൊക്കെ പലപ്പോഴും ഞാൻ മറക്കാറുണ്ടെന്ന് പറയുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, ആദ്യത്തെ മര്യാദകൾ ചെമ്പകമംഗലത്ത് ആരും മറക്കാറില്ല, അതുകൊണ്ട് അത് വിട്ടേക്ക്. രാജലക്ഷ്മി ഇവിടെ ഇല്ല. അതിന് രാജലക്ഷ്മി അമ്മയെ കാണാനല്ലല്ലോ ഞാനിപ്പോൾ ഇവിടെ വന്നതെന്ന് ഷൺമുഖൻ. അവരും കാർത്തികിനൊപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലാണ് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് കാണേണ്ടത് കൈമൾ സാറിനെയാണ്. നമുക്കൊരു യാത്ര പോയാലോ കൈമൾ സാറേ? തീർത്ഥാടനത്തിന് പോകുന്ന കാര്യം എൻ്റെ ആലോചനയിൽ ഇല്ല എന്ന് കൈമളിനോട് കൈമൾ ഷൺമുഖനോട് പറഞ്ഞു. നിങ്ങളൊരു ചലിക്കുന്ന ഗ്രന്ഥശാലയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ വലിയ പഠി പണ്ഡിതൻ. അറിവ് കൂടിപ്പോയാലും ആപത്താണ്. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാകും. അതുകൊണ്ട് നമുക്കങ്ങ് പോവാം. ഈ ഭൂലോകവാസം ഒരു പരിധി കഴിഞ്ഞാൽ മഹാബോറാണെന്നേ എന്നൊക്കെ ഷൺമുഖൻ പറയുമ്പോൾ കൈമൾ ചോദിക്കുന്നു, എന്താണ് നിന്റെ ഉദ്ദേശമെന്ന്. ഉദ്ദേശം രണ്ടാണ്, ഒന്നുകിൽ ഒരു തടവ് ശിക്ഷ, അല്ലെങ്കിൽ മരണവിധി എന്ന് ഷൺമുഖൻ പറയുമ്പോൾ കൈമൾ ഒരു ടെൻഷനോടെ അവിടെ പോയിരിക്കുന്നുണ്ട്. കൈമൾ പോയി പോയത് ആ തോക്കെടുക്കാനായിരുന്നു. കൈമൾ സാറിനെ കൈമൾ സാറേ എന്ന് പറഞ്ഞ് ആ തോക്ക് കാണിച്ചെന്ന് ചിരിക്കുകയാണ് ഷൺമുഖം. കൈമൾ സാർ ഇത് നോക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടണ്ട, ഇത് നേരത്തെ എനിക്ക് കിട്ടിയെന്നും അയാൾ പറഞ്ഞു. ബഹളമുണ്ടാക്കാതെ എൻ്റെ കൂടെ വന്നാൽ അത് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയുമ്പോൾ മാറടോ എന്ന് പറഞ്ഞിട്ട് ഷൺമുഖനെ തള്ളി മാറ്റി കൈമൾ പോകാൻ തുടങ്ങുമ്പോൾ ഷൺമുഖൻ കൈമളിന്റെ കഴുത്തിൽ പിടിച്ച് ആ തോക്ക് കൈമളിന് നേരെ ചൂണ്ടുന്നു. ആ സമയം സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്. മിണ്ടി പോകരുത് എന്ന് ഷൺമുഖൻ പറയുന്നു. ആ ജനാലയ്ക്കപ്പുറം സാവിത്രി കൈമളിനെ നോക്കുന്നത് കൈമൾ കാണുന്നുണ്ട്. മോളെ സാവിത്രി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് സാവിത്രി. എന്നിട്ട് സാവിത്രി ഇപ്പോൾ കൈമളിന്റെ മുന്നിലേക്ക് വന്നു. മോളെ ഈ ചെയ്യുന്നത് കണ്ടില്ലേ എന്നൊക്കെ കൈമൾ പറയുന്നു. കുറച്ചു മുന്നേ കൈമൾ സാവിത്രിയെ പറ്റി ഒരു ലെറ്റർ എഴുതി വെച്ചിരുന്നു. എല്ലാത്തിനും കാരണക്കാരി സാവിത്രിയാണ് എന്ന രീതിയിൽ. ആ ലെറ്റർ സാവിത്രിയുടെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്നിരുന്നു നേരത്തെ. അത് എല്ലാം തന്നെ സാവിത്രി വായിച്ചു. അത് വായിച്ച ശേഷം ഞെട്ടി നിൽക്കുകയായിരുന്നു സാവിത്രി. അത് കണ്ടതിന് ശേഷമാണ് സാവിത്രി ഈ തീരുമാനമെടുത്തതും. കൈമൾ ഇല്ലാതാകുന്നത് അങ്ങനെ നോക്കി നിൽക്കുകയാണ് സാവിത്രി. ഒടുവിൽ കൈമൾ മരിച്ചിരിക്കുന്നു. ഷൺമുഖൻ കൈമളിനെ കൊന്നിരിക്കുകയാണ്. ചെമ്പകമംഗലത്തേക്ക് മറ്റൊരു കാറ് വരുന്നുണ്ട്. കൈമളിനെയും തോളിൽ ഇങ്ങനെ കൊണ്ട് ഷൺമുഖൻ അങ്ങോട്ടേക്ക് മുറ്റത്തേക്ക് വന്നിരിക്കുന്നു. പിറകെ തന്നെ സാവിത്രിയും. മറ്റു ചിലർ വന്ന ആ കാറിലേക്ക് കൈമളിനെ കൊണ്ടിരുത്തുന്നുണ്ട്. അങ്ങനെ അവര് വന്നവർ കൊണ്ടുപോകുന്നു. എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോകുന്നുണ്ട്. ഷൺമുഖൻ വന്ന് സാവിത്രിയോട് പറയുന്നു, എല്ലാം ഓക്കെ അല്ലേ എന്ന്. ഓക്കെ എന്ന് സാവിത്രിയും. സാവിത്രി പറഞ്ഞതുപോലെ എല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അച്ഛൻ വേണ്ട. അച്ഛനെ ഒഴിവാക്കേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു. അതെല്ലാം വളരെ ഭംഗിയായി ഷൺമുഖൻ ചെയ്തു തന്നിരിക്കുന്നു. ഇനി വേണം ഇതൊക്കെ എങ്ങനെ പിടിക്കപ്പെടാതെ രക്ഷപ്പെടണമെന്ന് തീരുമാനിക്കേണ്ടത്.
ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാനാ? അച്ഛന്റെ തിരോധാനത്തിൽ സ്നേഹനിധിയായ മകൾക്ക് പങ്കുണ്ടെന്ന് ആര് മനസ്സിലാക്കാനാ? ഒരു കാര്യം സത്യമാണ്, അച്ഛൻ ഏറ്റവും കൂടുതൽ വാത്സല്യം തന്നത് എനിക്കാണെന്ന് സാവിത്രി പറയുന്നു. അങ്ങനെ സ്നേഹം തരുന്ന തന്തമാർക്കിട്ടാണ് ഇങ്ങനെ പതിനാറിന്റെ പണി കൊടുക്കേണ്ടത് എന്ന് ഷൺമുഖൻ പറയുന്നു. പിന്നെ വാള് വിറ്റ് കിട്ടുന്ന പണത്തിന് എന്റെ ഷെയർ കുറെ കൂടി കൂട്ടണമെന്ന് അയാൾ പറയുന്നു. എന്താ ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന് സാവിത്രി ചോദിക്കുന്നു. എന്റെ ആവശ്യം ജെന്യൂൻ അല്ലേ? ഞാനല്ലേ ഈ റിസ്ക് എല്ലാം ഏറ്റെടുത്ത് ഇതെല്ലാം ചെയ്യുന്നത്? മറ്റൊരു ഗൗരവമുള്ള കാര്യം, കൈമളിനെ കാണാതെ വരുമ്പോൾ അന്വേഷണം തുടർന്നു തുടരും. ഇതെല്ലാം ചെയ്തത് മറ്റൊരാളാണ് എന്ന് വരുത്തി തീർത്താൽ ഒരു കാരണവശാലും നമ്മുടെ നേരെ അന്വേഷണം വരില്ല. സാവിത്രി പറയുന്നു, ഇപ്പോൾ അമ്മയ്ക്ക് സംശയമുള്ള ഒരാളുണ്ട്, നമുക്ക് ഇത് അവളുടെ തലയിൽ വെക്കാം. മീനാക്ഷി. അവൾ സാവിത്രിയുടെ മരുമകളല്ലേ എന്ന് അയാൾ ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, എന്ത് മരുമകൾ? അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണം. അവളും ഈ ചെമ്പകമംഗലവും തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം. കുഞ്ഞെവിടെയാണോ അവിടേക്ക് അവളും പോണം. ആ കുഞ്ഞിനെ ചെമ്പകമംഗലത്ത് നിന്ന് മാറ്റണം. അതോടെ മീനാക്ഷി ഇവിടുന്ന് പോയിക്കോളും. ഷൺമുഖന്റെ സഹായമുണ്ടെങ്കിൽ ഇതെല്ലാം വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാം എന്ന് സാവിത്രി പറയുമ്പോൾ ഷൺമുഖൻ പറയുന്നു, എന്റെ സഹായം ഉറപ്പല്ലേ? അതിനെന്താ ഇത്ര സംശയം? കുഞ്ഞിനെ എവിടേക്കാണ് മാറ്റുന്നത് എന്ന് അയാൾ ചോദിക്കുന്നു. ഒരു നിമിഷം സാവിത്രി ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയാം എന്ന് പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.